കൽപ്പാത്തിയിൽ പുതുതായി ആരംഭിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി ഏറ്റെടുത്ത കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണി നടത്തുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ടൗൺ പ്ലാനർ തടഞ്ഞ സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും വീണ്ടും പ്രവൃത്തികൾ നടത്തുന്നു എന്നാരോപിച്ച നഗരസഭാ എഞ്ചിനീയറെ യു ഡി എഫ് കൗൺസിലർമാർ ഉപരോധിച്ചു.
പദ്ധതി മുടക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ശ്രമമെന്ന് പറഞ്ഞ് ബി ജെ പി കൗൺസിലർമാരും രംഗത്തെത്തി. തുടർന്ന് ഇരുവിഭാഗവും തമ്മിൽ വാക്കുതർക്കമായി. സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടത്തിൽ വീണ്ടും പണികൾ നടത്തിയത് ചിലരുടെ താൽപര്യപ്രകാരമാണെന്ന് പ്രതിപക്ഷ കൗൺസിലർ സുഭാഷ് യാക്കര പറഞ്ഞു.
അവിടെ വർക്ക് നടത്തണം ഞങ്ങൾ വന്ന് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഇന്നലെ വരെ എന്താ പോയത്? എന്തുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു, അവിടെ വർക്ക് നടത്തണമെന്ന് പറഞ്ഞ് വീഡിയോ സമയത്ത് ഞങ്ങൾ നിങ്ങൾക്ക് വിട്ടു തന്നതാണ്. എന്നാൽ നിങ്ങൾ ആ നിമിഷം നടപടി എടുത്തില്ല. എന്റെ ചോദ്യം, എന്റെ ചോദ്യം, എന്റെ ചോദ്യം, എന്റെ ചോദ്യം, എന്റെ ചോദ്യം.
എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകുകയാണ് വേണ്ടത്, അല്ലാതെ നഗരസഭാ എഞ്ചിനീയറുടെ ജോലി തടസ്സപ്പെടുത്തുകയല്ല വേണ്ടതെന്ന് കൗൺസിലർ സ്മിതേഷ് പറഞ്ഞു. സ്ഥലം പോയി സന്ദർശിച്ച ശേഷം നടപടിയെടുക്കുമെന്ന് നഗരസഭാ എഞ്ചിനീയർ പറഞ്ഞു.
ഇന്ന് രാവിലെയും നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ വിട്ട് തടയാൻ പരിശ്രമിച്ചിട്ടുണ്ടോ?
അതിന്റെ ആവശ്യമില്ല. നഗര
ഉയർന്ന വാടകയ്ക്ക് കെട്ടിടമേറ്റെടുത്ത് അനധികൃതമായി അറ്റകുറ്റപ്പണി നടത്തുന്നതിനെതിരെ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ആക്ഷേപമുന്നയിച്ചിരുന്നു. നഗരത്തിൽ പുതുതായി ഒൻപത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് കൽപ്പാത്തി ആറാം വാർഡിൽ കെട്ടിടം വാടകയ്ക്കെടുത്തത്. കൽപ്പാത്തി ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിയൊൻപതിന് നടക്കുമെന്ന് നഗരസഭാ അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. യു ഡി എഫ് വാർഡ് കൗൺസിലർമാരായ എ കൃഷ്ണൻ, സുഭാഷ് യാക്കര, സെയ്ദ് മീരാൻ ബാബു, ഹസനുപ്പ, മൻസൂർ മണലാഞ്ചേരി, മിനി ബാബു, അനുപമ, സുജാത തുടങ്ങിയ കൗൺസിലർമാർ പങ്കെടുത്തു. U T V news, Palakkad.